എന്താ രാവിലെ തന്നെ മണ്ണും കൊണ്ടിരിക്കണേന്ന് വിചാരിക്കേണ്ട. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞാനിവിടെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. എങ്ങനെയാണ് ഞാനിത് ചെയ്യാറെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ബക്കറ്റാണ് ഈ കാണുന്നത്. ബക്കറ്റ് ഒരു എട്ട് വർഷത്തോളമായി ഞാനത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണത് പൊട്ടിയൊക്കെ ഇരിക്കുന്നത്, ഞാൻ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ ബക്കറ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ കമ്പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത് കൊണ്ട് എനിക്കിതിൻ്റെ ഉൾവശം കാണിക്കാൻ പറ്റിയില്ല. ഉൾവശം മീൻസ് ഏറ്റവും അടിഭാഗം കാണിക്കാൻ പറ്റിയില്ല. ഏറ്റവും അടിഭാഗത്ത് ചിരട്ട കമത്തി വെച്ചിരിക്കുകയാണ്. ഒരേ ഹൈറ്റുള്ള രീതിയിലുള്ള ചിരട്ടയാണ് വച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു നെറ്റ് ഇട്ടേക്കുവാണ്. കാരണം നമ്മുടെ ഈ വേസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയി ഇതിൻ്റെ ഹോൾസ് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് തന്നെയല്ല ഇതിൻ്റെ സ്ലറി കറക്റ്റായിട്ട് ഊറി വരാനും കൂടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു ബക്കറ്റ് ഫുള്ള് ഉണക്കല കൊണ്ട് നിറച്ച് അത് ഒന്ന് കുതിർന്ന് കഴിയുമ്പോഴേക്കും ഇങ്ങനെ അമുങ്ങി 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 ഇപ്പോൾ ഏതാണ്ട് പകുതിയിൽ കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ശർക്കരയുടെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പം അത് കഴുകണ വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. അതുപോലെ തൈര് ബാക്കി വരുന്ന ചീത്തയായ തൈര് അല്ലെങ്കിൽ തൈര് വാങ്ങിക്കുന്ന കവറ് കഴുകിയതൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ നമുക്കിത് ഡീക്കേ ആവാനായിട്ട് ഭയങ്കര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. ഈ ബക്കറ്റിൻ്റെ താഴെ ഈ കാണുന്നത് പോലെ ഒരു പൈപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു ടാപ്പ്. ആ ടാപ്പിൽ കൂടെയാണ് ഇതിൻ്റെ സ്ലറി ഊറി വരുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ട വെച്ചില്ല എങ്കിൽ ആ ഹോള് ചിലപ്പോൾ അടഞ്ഞു പോയി സ്ലറി നമുക്ക് കിട്ടൂല. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ബോട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രമോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ലറി അതിലേക്ക് വരും. നമുക്ക് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ അപ്പോൾ വീഡിയോയിൽ ആദ്യം കാണിച്ചതാണ് ലാസ്റ്റ് ചെയ്ത കമ്പോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെയിലത്തിട്ട് ഉണക്കിയിട്ടില്ല, ഉണങ്ങിയത് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഒന്നുകൂടെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്ക് പൊടിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിതൊരു മൂടി കൊണ്ട് മൂടി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് ചെളി പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ കുറേശ്ശെ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർക്കുമെന്നുള്ളൂ. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനിതിൽ കുക്ക്ഡ് ഐറ്റംസ് ഒന്നും ചേർക്കാറില്ല കേട്ടോ. അതുകൊണ്ട് പുഴുവോ മണമോ ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കുക്ക്ഡ് ഐറ്റംസ് ചേർക്കുമായിരുന്നു. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ അത് ചേർക്കാതായിട്ട്. പിന്നെ ഇതിലുണ്ടാകുന്ന പുഴു എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈറ്റായിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ കിടന്ന് അത് ഉണങ്ങി അതും ഈ കമ്പോസ്റ്റിൻ്റെ കൂടെ ചേർന്നോളും. അത് നമുക്ക് ഒരു ഉപദ്രവമുള്ള പുഴുവൊന്നും അല്ല കേട്ടോ.